നമസ്തേ. പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ വേദങ്ങളിലൊക്കെ ഈ ഹൗസ് ഹോൾഡർ ആകാൻ പറ്റുമോ, ഗ്രഹ ഗൃഹസ്ഥനാകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. നല്ല ഗൃഹസ്ഥൻ എങ്ങനെ ആവണം എന്ന് പറയുന്നത് വേദത്തിലാണ്. ഒരാള് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്ക് എങ്ങനെയാണ് കടക്കേണ്ടത്, മനസ്സിനിണങ്ങിയ ഇണയെ എങ്ങനെ കണ്ടു പിടിക്കണം, പത്തരമാറ്റുള്ള നവവധു എങ്ങനെയാണ്, എന്താണ്, അതുപോലെ പാണിഗ്രഹണം എവിടെയാണ്, ധർമ്മപത്നിയും ഗ്രഹപതിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഏകപത്നി വ്രതം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്ത്, എത്രത്തോളം വലുതാണ്, വധൂവരന്മാരുടെ പ്രതിജ്ഞ എന്താണ്, സുമംഗലിക്ക് മംഗളാശീർവാദം കൊടുക്കുന്നത് എങ്ങനെയാണ്, എല്ലാം മറന്ന് വധുവിനായിട്ട് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം, അതുപോലെ പതിഗ്രഹത്തിൽ നമ്മുടെ മകള് സുഭഗയായി തീരുന്നത് എങ്ങനെയാണ്, അതുപോലെ ഭർത്താവിന്റെ ലോകം സ്വാതന്ത്ര്യത്തിന്റെ സുഹൃത ലോകമായി തീരേണ്ടത് എന്തുകൊണ്ടാണ്. ഇതെല്ലാം വേദങ്ങളിൽ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഗൃഹപത്നിയിലേക്കുള്ള യാത്ര എങ്ങനെ വേണം എന്നിട്ട് പറയാണ്, ആ കല്യാണം കഴിക്കാൻ സ്ത്രീയോട് പറയാണ്, നീ ആശ്രയമായി തീർന്നാൽ നീ ആയിരിക്കണം കുടുംബത്തിന്റെ ആശ്രയം. പതിഗൃഹത്തിൽ വധുവിന്റെ സ്ഥാനം എന്തായിരിക്കണം എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. ആരൊക്കെയാണ് നിന്നെ മാനിക്കേണ്ടത് എന്ന് വേദത്തിൽ പറയുന്നുണ്ട്. എന്താണ് ഭർത്താവ് ചെയ്യേണ്ട പ്രതിജ്ഞ? ഭർത്താവ് പറയേണ്ടത് എന്താണെന്നറിയാമോ? നിനക്ക് ഞാൻ എന്നാൽ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നതാണ് വേദമന്ത്രം. ആ വേദമന്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അറിയില്ലെങ്കിൽ നിശ്ചയമായും മന്ത്രവേദം പഠിക്കണം. കാരണം പല ആളുകളും വേദമന്ത്രങ്ങളൊന്നും പഠിക്കാതെ അതിലൊക്കെ തനി പിന്തിരിപ്പൻ സംഭവമാണ് എന്നൊക്കെ ആളുകൾ പറയുന്നത് പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. അത് മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. വേദത്തിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കണം. സ്വാതന്ത്ര്യവും സന്തോഷവും നൽകുന്ന പതിഗ്രഹമായിരിക്കണമെന്നും വീടിന്റെ വിളക്കാകണമെന്നും പതി സ്വയം നവീകരിക്കണമെന്നും, അതാണ് സ്വയം നവീകരിക്കണം ഭർത്താവ്. പുതിയ പ്രാധാന്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണം ഗൃഹസ്ഥാശ്രമത്തിൽ. ഭാര്യയെ മറയാക്കിക്കൊണ്ടുള്ള കളിയുണ്ടല്ലോ, അത് പാടില്ല എന്ന് പറയുന്നൊരു വേദമന്ത്രമുണ്ട്.
ഭാര്യയെ മനസ്സിലാക്കുക എന്നതൊരു യോഗ്യതയാണ് എന്നാണ് വേദം പറഞ്ഞത്. ഭർത്താവ് ഭാര്യയെ സന്തോഷിപ്പിക്കുന്നവനാകണം. അത് നമ്മൾ മനസ്സിലാക്കണം. കൈകോർത്ത് മുന്നേറേണ്ടവരാണവർ എന്ന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പാചകവും മറ്റും ഒരുമിച്ച് ചെയ്യണമെന്ന് പറയും. ഭർത്താവ് സത്യത്തെ പ്രിയമായി പറയുന്നവനാകണമെന്നും പരസ്പര പ്രേമത്തിന്റെ മധുരമാർഗമാണ് വീടെന്നും ജീവിത സഖിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമെന്നും ദാമ്പത്യത്തിൽ നിന്നും സാമസംഗീതം പെയ്തിറങ്ങണമെന്നും പറയുന്ന വേദമന്ത്രങ്ങൾ, ഋഗ്വേദത്തിലും യജുർവേദത്തിലും സാമത്തിലും അഥർവത്തിലുമുള്ള മന്ത്രങ്ങൾ എല്ലാം ഞാൻ ഈ മന്ത്രവേദം എന്ന പുസ്തകത്തിൽ ക്രോഡീകരിച്ച് ചേർത്തിട്ടുണ്ട്. ഭർത്താവിനുള്ള ആറ് ഉപദേശങ്ങൾ നൽകുന്നൊരു വേദമന്ത്രമുണ്ട്, ഞാൻ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഭാര്യയും അഗ്നിഹോത്രം ചെയ്യണം, ബലി ബലിവൈശ്വദേവ യജ്ഞം ചെയ്യണം, ദേവതകൾ നൽകുന്ന സന്താനത്തെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്, ഔഷധികളാൽ രക്ഷിതമായ സന്താനമുണ്ടാവണം, വീട്ടിൽ സന്താന സമൃദ്ധി സംഭവിക്കണം, മാതാ നിർമാതാ ഭവതി എന്നാണല്ലോ. ഇനി കുഞ്ഞിനെ വളർത്തൽ എങ്ങനെയാണ്? നമുക്ക് കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തുക? ആളുകൾക്കറിയില്ല. വേദം പറയും, വീരപരമ്പരയെ സൃഷ്ടിക്കൂ. മാതാപിതാക്കളെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നതെന്ന് പറയുന്ന വേദമന്ത്രമുണ്ട്. സ്നേഹത്താൽ കോർക്കപ്പെട്ട കുടുംബമായിരിക്കണം. സഹോദരങ്ങൾക്കിടയിൽ വിദ്വേഷം ഒരിക്കലും ഉണ്ടാക്കരുതേ എന്ന് വേദം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ മക്കളെ പഠിപ്പിക്കേണ്ട നിരവധി നിരവധി മന്ത്രങ്ങൾ. അതേപോലെ വേദവാണിയെ കൃത്യമായി മനസ്സിലാക്കി ഗാർഹസ്ഥ്യം പ്രേമത്താൽ പൂർണ്ണമാകേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ വീട് ദേവതകളാൽ സംരക്ഷിക്കപ്പെടുന്ന ആ വീട്ടിൽ പേരക്കിടാങ്ങളോടൊത്ത് ഉല്ലസിക്കുന്നത് വരെ ആത്മാ ആനന്ദത്തോടുകൂടി ജീവിക്കൂ എന്ന് പഠിപ്പിക്കുന്ന അനേകം അനേകം വേദമന്ത്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് മന്ത്രവേദം എന്ന ഈ ഗ്രന്ഥത്തിലെ എട്ടാമത്തെ അധ്യായം രചിച്ചത്. തീർച്ചയായും വേദം പഠിക്കണം. വേദ ഭാരതീയ ദർശനങ്ങളിലെ, ഭാരതീയ വൈദിക ചിന്തകളിലെ കുടുംബ സങ്കല്പം എന്താണെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പഠിക്കേണ്ട ഗ്രന്ഥമാണിത്. എല്ലാവരും ഇത് പഠിക്കും, വായിക്കും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ആത്മനമസ്കാരം.